കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച 13 മലയാളികളെ തിരിച്ചറിഞ്ഞു. ആകെ 14 മലയാളികളാണ് മരിച്ചതെന്നാണ് വിവരം. ഇവരിൽ ഒരാളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. 49 പേരാണ് തീപിടുത്തത്തിൽ ആകെ മരിച്ചത്. ഇതിൽ 21 പേരും ഇന്ത്യക്കാരാണ്. മലയാളികളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന NBTC കമ്പനിയുടെ തൊഴിലാളികൾ താമസിക്കുന്ന മംഗഫ് ബ്ലോക്ക് 4-ലാണ് തീപിടുത്തമുണ്ടായത്. മലയാളികളടക്കമുള്ള വിദേശ തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണിത്. ആകെ 195 പേരായിരുന്നു കെട്ടിടത്തിലുണ്ടായിരുന്നത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പാചകശാല പ്രവർത്തിച്ചിരുന്നു. ഇവിടെ നിന്നുമാണ് തീപിടുത്തമുണ്ടായതെന്ന് പ്രാഥമിക നിഗമനം. കോട്ടയം പാമ്പാടി വിശ്വഭാരതി കോളേജിന് സമീപം ഇടിമണ്ണിൽ സാബു ഫിലിപ്പിന്റെ മകൻ സ്റ്റെഫിൻ എബ്രഹാം സാബു, പത്തനംതിട്ട പന്തളം മുടിയൂർക്കോണം ശോഭാനിലയത്തിൽ പരേതനായ ശശിധരൻ നായരുടെയും ശോഭനാകുമാരിയുടെയും മകൻ ആകാശ് ശശിധരൻ നായർ, കൊല്ലം പുനലൂർ നരിക്കൽ വാഴവിള സാജൻ ജോർജ്, കൊല്ലം ശൂരനാട് വടക്ക് വയ്യങ്കര തൊണ്ടുവിളയിൽ ഷമീർ ഉമർദീൻ, കാസർഗോഡ് ചങ്കള കുണ്ടുടുക്ക സ്വദേശി കെ രഞ്ജിത്ത്, കാസർഗോഡ് പിലിക്കോട് എരവിൽ സ്വദേശി കേളു പൊന്മരി എന്നിവരും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ഇതുകൂടാതെ കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണ, മലപ്പുറം തിരൂർ കൂട്ടായി കോതപ്പറമ്പ് സ്വദേശി നൂഹ് എന്നിവരും മരിച്ചവരിൽ പെടുന്നതായി വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടു. പത്തനംതിട്ട കോന്നി അച്ചാടക്കൽ ചെന്നക്കൽ സ്വദേശി സാബു വർഗീസ്, വാഴമുട്ടം പുളിനിക്കുന്നതിൽ വീട്ടിൽ PV Muraleedharan, Kollam Velichikkala Vadakkode വിളയിൽ ലൂക്കോസ് എന്നിവരും മരിച്ചവരിൽ ഉൾപ്പെടുന്നതായി സ്ഥിരീകരിക്കുന്നു. ഇന്നലെ പുലർച്ചെ 4 മണിയോടുകൂടിയായിരുന്നു അപകടമുണ്ടായത് എന്നതിനാൽ തന്നെ പലരും ഉറക്കത്തിലായിരുന്നു. ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചാണ് അപകടത്തിന്റെ വ്യാപ്തി കൂടാൻ കാരണമായത്. രക്ഷപ്പെടാനുള്ള തിക്കിലും തിരക്കിലും വിഷപ്പുക ശ്വസിച്ചുമാണ് പലരും മരിച്ചത്. രക്ഷപ്പെടാനായി കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടിയവരും മരിച്ചവരിലുണ്ട്. കെട്ടിടത്തിന്റെ താഴെയുള്ള ഗ്രൗണ്ട് പാസേജ് അടച്ചതും രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചു. News desk Oneindia.